നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അച്ചാറുകൾ ഉണ്ടാക്കി നമ്മൾ പാക്ക് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓൺലൈൻ ക്ലാസ് ഇട്ടിരുന്നു. പാക്ക് ചെയ്യുമ്പം പാക്ക് ചെയ്ത് കഴിഞ്ഞുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, അതായത് ഒരുപാട് വീട്ടമ്മമാർ ശരിക്കും പറഞ്ഞാൽ ഇതൊരു യൂണിറ്റായിട്ട് തിരഞ്ഞെടുത്ത് നല്ല രീതിയിലുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കൊരു കുടുംബത്തിന് ഒരു 10 പൈസയെങ്കിലും വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് വീട്ടമ്മമാർ അച്ചാർ യൂണിറ്റുകളൊക്കെ ഇട്ടു. കുറച്ച് പേര് വീട്ടിലൊരു 10,000 രൂപയൊക്കെ സമ്പാദിച്ചൊക്കെ വെച്ചിട്ട് കുറച്ച് പേർക്കൊക്കെ അച്ചാറുണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ ഓർത്ത് അങ്ങനെ ഇട്ടു. പക്ഷേ അത് ഓരോരുത്തർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കടകളിൽ വെക്കുമ്പം ഏറ്റവും കൂടിയാൽ 7 ദിവസം ഇരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവർക്കൊരു പരാതി പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ 7 ദിവസമല്ല, കൂടുതൽ കാലം ഇരിക്കാൻ എന്തൊക്കെ ടിപ്സുകൾ ഉപയോഗിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ് ആയിരുന്നു കേട്ടോ നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒത്തിരി പേരോട് സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി അവർക്ക് റെസിപ്പീസ് വലിയ കാര്യമായിട്ട് അറിയില്ല. എന്തെങ്കിലും കാണിച്ചു നമ്മൾ ആരും അച്ചാറുണ്ടാക്കിയാൽ അതിന് അച്ചാറെന്ന് നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല. അപ്പം നന്നായിട്ട് നല്ല ഹൈ ക്വാളിറ്റിയിൽ നല്ല അച്ചാറുകൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് കുറേ പേർക്കൊക്കെ ഞാൻ 5-6 റെസിപ്പീസൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മൾ ഓർത്ത് ഒരു പുതിയ ഒരു വീഡിയോ എടുത്തിടാം. അപ്പോൾ നമുക്ക് അച്ചാറുകൾ കേടുകൂടാതിരിക്കാനുള്ള എന്തൊക്കെ ടിപ്സ് നമ്മുടെ കയ്യിലുണ്ട് അതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇറച്ചി, മീൻ, ബാക്കിയുള്ള ഒരു 4 ശരിക്കും വെജ് അച്ചാർ ഏതൊക്കെയാണ് കോമൺ ആയിട്ട് നമുക്ക് ആഗ്രഹമുള്ളത്, നിങ്ങളുടെ കയ്യിലുള്ളത് വേണ്ട, കയ്യിലുള്ളത് ശരിക്കും അറിയാവുന്നതല്ലാതെ 10-200-ലധികം അച്ചാറുകൾ ഉണ്ടാക്കാൻ എനിക്കറിയാം. എന്ത് പറഞ്ഞാലും നമ്മൾ അച്ചാറുണ്ടാക്കി അച്ചാറിൻ്റെ റെസിപ്പി നമ്മൾ പറയും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 4 റെസിപ്പിയും 4 വെജ് റെസിപ്പിയും ഇറച്ചി മീനും ആട്ടോ നമ്മൾ ഈ പുതിയ നമ്മളിനി തുടങ്ങിയുള്ള ക്ലാസ്സുകൾക്ക് എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഒരു മാസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന 7 ക്ലാസ്സുകൾ അത് ഇന്ന് നമ്മൾ ചെയ്തു. ഇപ്പോൾ ശരിക്കും മാങ്ങയുടെ റെസിപ്പിയൊക്കെ ചോദിച്ച് വാങ്ങി. പക്ഷെ നമുക്കത് മാങ്ങ മേടിക്കാനൊക്കെ മാർക്കറ്റിൽ പോകണം, നമുക്ക് കിട്ടിയില്ലെങ്കിലൊക്കെ നമുക്കത് പിന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റെഗുലറായിട്ട് 7 ക്ലാസ്സുകൾ കൊടുത്താൽ നമുക്കത് ആർക്കും തന്നെ ഗുണകരമാവില്ല. അപ്പം നമുക്ക് ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്കത്, ഇല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന രീതിയിലുള്ള നല്ല ക്ലാസ്സുകളാട്ടോ നമ്മളിനി ഓരോരുത്തർക്കും കൊടുക്കുന്നത്. ശരിക്കും 6 അച്ചാറുകൾ എങ്ങനെ നമുക്ക് ഇടാമെന്ന് നമ്മൾ ഫോൺ വഴി നന്നായിട്ട് പറഞ്ഞു കൊടുക്കും കേട്ടോ, വീഡിയോ കോൾ വഴിയല്ല. അപ്പോൾ ഗൂഗിൾ മീറ്റ് ഒന്നുമല്ല. അപ്പോൾ 100 പേരുണ്ടെങ്കിൽ 100 പേർക്ക് 100 സൈസിലുള്ള ആശയങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ കോണ്ടാക്ട് ചെയ്ത് അവരുടെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ അതെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി പരിഹരിച്ച് പോകുന്ന ഒരു ക്ലാസ്സാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ക്ലാസ്സിനെ കുറിച്ച് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിൽ എല്ലാവരും വാട്സപ്പ് ഇട്ട് ചോദിക്കും, എങ്ങനെയാണ് ക്ലാസ്, ഓഡിയോ ക്ലാസ്സാണോ വീഡിയോ ക്ലാസ്സാണോ, ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞു തരും. അതിനകത്ത് പറഞ്ഞാൽ ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കുക, ഉരുളി അടുപ്പത്ത് വയ്ക്കാൻ ഏത് പറഞ്ഞാലും വീട്ടമ്മയ്ക്ക് അറിയാം ഉരുളി അടുപ്പത്ത് വയ്ക്കാൻ. അത് അടുത്ത് എന്താ ഇടേണ്ടതെന്ന് ചോദിച്ചാൽ കടുകിടാനും ബാക്കിയുള്ളത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അങ്ങനെയൊക്കെ എടുത്തിട്ട് ഇപ്പം മുളക് ഇത്രയും സമയം നന്നായിട്ട് വഴറ്റുക അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. കൃത്യ അളവിലുള്ള വിനാഗിരി അങ്ങനെയുള്ള എല്ലാം കൃത്യം കൃത്യ അളവിലാണ് നമ്മളെല്ലാം ചേർക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരെല്ലാം തന്നെ അച്ചാറുകൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കയ്യിൽ വാട്സപ്പ് ചെയ്ത് ഞാനത് അച്ചാറിൻ്റെ ഇത് നോക്കും. അപ്പോൾ കറക്റ്റ് ആ കറുപ്പ് കളറ്, ചില അച്ചാറുകൾക്ക് ബീഫ് അച്ചാറൊക്കെ ലൈറ്റ് ബ്രൗൺ കളറാട്ടോ നല്ലത്, അത് കൂട്ടുമ്പോൾ ഒത്തിരി നല്ല. പക്ഷേ മീനച്ചാറെന്ന് പറയുമ്പം പക്ക നല്ല ചുവപ്പ് കളറ് തന്നെ വേണം. അപ്പോൾ അതൊക്കെ ആൾക്കാർ ഇട്ട് തരും, ചേച്ചി അത് മതിയോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ എല്ലാത്തിനും കറക്റ്റ് കറക്റ്റ് നമ്മൾ മറുപടിയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇനിയും നമ്മുടെ ക്ലാസ്സുകൾ ആവശ്യമുള്ളവരൊക്കെ 7025 885 778 എന്ന നമ്പറിലോ 9497 445 778 എന്ന നമ്പറിലോ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു ഒത്തിരി പൈസയൊക്കെ മുടക്കി ഒരു പ്രസ്ഥാനം നമ്മൾ തുടങ്ങി വെച്ചിട്ട് അത് ഇടയ്ക്കിട്ട് നിർത്തി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും നല്ല സ്നേഹത്തോടും നല്ല ബഹുമാനത്തോടും കൂടിയൊക്കെ തന്നെയാണ് വിളിക്കാറ്. നമ്മളും ഓരോ വീട്ടമ്മയും നന്നായിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് കുടുംബം പോറ്റണം. നമുക്ക് ചെറുതിൽ നിന്ന് വലുതാകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയും. നമ്മൾ നന്നായിട്ട് അധ്വാനിച്ച് നമുക്കൊരു 10 പൈസ ഉണ്ടായാലും നമുക്ക് കുടുംബത്തിൽ വിലയുണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും അറിയാൻ മേലാത്ത എല്ലാവരും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ അത്യാവശ്യമുള്ളവരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ ഇച്ചിരി ബിസി ആണെങ്കിൽ ഇടയ്ക്ക് ഒക്കെ തന്നെ എടുക്കും, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. കൃത്യമായിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള സമയമാട്ടോ. 10 മണി വരെ എനിക്ക് കടയിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. പിന്നെ 6 മണി കഴിഞ്ഞ് കുഞ്ഞിപ്പിള്ളേർ രണ്ടെണ്ണമൊക്കെ ഉണ്ട്, അവരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരോട് മിണ്ടാനും അവരുടെ കൂടെ ഇച്ചിരി ചില നേരം ചിലവഴിക്കാനും അങ്ങനെയൊക്കെയുള്ള സമയമാട്ടോ ഞാൻ കണ്ടുവയ്ക്കുന്നത്. അപ്പോൾ രാവിലെ 10 മണി മുതൽ 6 മണി വരെയുള്ള സമയങ്ങൾ റെഗുലറായിട്ട് ക്ലാസ് അല്ല. നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് അതിനുള്ള കറക്റ്റായിട്ട് മറുപടി, ഒരു റെസിപ്പിയാണെങ്കിൽ റെസിപ്പി അത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിന് പ്രത്യേകിച്ച് സമയം പിന്നെ അരമണിക്കൂറോ കാമണിക്കൂറോ ഒന്നുമില്ല. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കും, ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കും. ക്ലാസ് കേട്ടിട്ടുള്ളവർക്കറിയാം കൃത്യമായിട്ട് നമ്മൾ എന്താണ് പ്രശ്നം അത് നമ്മൾ പരിഹരിച്ചു കൊടുക്കും കേട്ടോ. സാധാരണ ഒരു വീട്ടമ്മ ഒരു അച്ചാറുണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അറിയില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ മാങ്ങയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് അടുപ്പിട്ട് വേവിച്ച് മസാലകളൊക്കെ ഏതെങ്കിലും കമ്പനിയുടെ മസാലപ്പൊടികളെല്ലാം ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാങ്ങ അതിനകത്തേക്കിട്ട് ആവി കയറ്റിയൊക്കെ എടുക്കുന്നതാണ് എല്ലാവർക്കും തന്നെ അറിയാവുന്ന റെസിപ്പി. എന്നാൽ ശരിക്കും പച്ച മാങ്ങ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ആവിക്കൊന്നും വെക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് നല്ല പച്ച മാങ്ങ അച്ചാറുണ്ടാക്കിയെടുക്കാം. നമ്മൾ കമ്പനി അച്ചാറുകളുടെ ഇത് അച്ചാർ പൊടി എന്ന് പറയുമ്പോൾ 10 കമ്പനിക്കാരുണ്ടെങ്കിൽ 10 പേരുടെയും 10 സൈസ് ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ കാശ്മീരി ചില്ലി ആണെങ്കിലും നമ്മൾ പൊടിച്ചെടുത്തിട്ട് ഉപയോഗിക്കുക, ഉലുവാപ്പൊടി, കായപ്പൊടി അതെല്ലാം നമ്മൾ നമ്മൾ പൊടിച്ച് ചേർക്കുമ്പോൾ പ്രത്യേകമായിട്ടൊരു നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇറച്ചി മീനൊക്കെ വേവി വറുത്തൊക്കെ കോരുന്നത് നമ്മൾ ശരിക്കും നല്ലെണ്ണയ്ക്കകത്ത് കോരി ഒത്തിരി നല്ലതാന്ന് പറയും. പക്ഷേ പുളിയുള്ള സാധനങ്ങളാണ് നല്ലെണ്ണയ്ക്കകത്ത് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അല്ലാത്ത ഇറച്ചി മീനൊക്കെ ഞാൻ എടുത്ത് നോക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു കയ്പ്പ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആ കയ്പ്പൊക്കെ ഒഴിവാക്കി ചെയ്യണമെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഇറച്ചി മീനൊക്കെ വറക്കാൻ ഒത്തിരി നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനപ്രദമായ നല്ല ഒരുപാട് കാര്യങ്ങൾ, നാരങ്ങ പുഴുങ്ങുന്നതാണെങ്കിൽ നാരങ്ങ കയ്പ്പ് വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അത് പുഴുങ്ങുന്ന രീതികളൊക്കെ ഞാൻ യൂട്യൂബിന് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഓരോരുത്തരോട് കൃത്യം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞു തന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ നല്ലോണം ക്ലാസ് എടുത്തു തരും. നമ്മുടെ ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ പെയ്ഡ് ക്ലാസ് ആട്ടോ. അപ്പോൾ വിശദമായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കുന്നതിന് തന്നെ നല്ല സമയം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫീസാക്കി ഈടാക്കിക്കൊണ്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫീസും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.